Hello, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഷാർജ ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാ നമ്മളെ ടേസ്റ്റും അതുപോലെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ഷേക്കാണ്. എല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇനി നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് കിടക്കാം. ഇതാ ആദ്യം തന്നെ ഇതാ ഞാൻ 500 ml packet പാൽ നല്ലപോലെ ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പാസ്ചറൈസ്ഡ് പാലാണ് കേട്ടോ. ഇനി നിങ്ങൾ പാസ്ചറൈസ്ഡ് ചെയ്യാത്ത പാലാണെങ്കിൽ നല്ലപോലെ തിളപ്പിച്ചിട്ട് വേണം ഫ്രീസ് ചെയ്യാൻ. ഇത് നമ്മൾ ഇനി ഡയറക്റ്റ് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഇതാ ഞാൻ ഇതാ 4 പൂവമ്പഴം ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഇവിടെ 1 സ്പൂണ് ബൂസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ബൂസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോർലിക്സ് ചേർത്ത് കൊടുക്കുക. ഇതാ ഒരു ഫുൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് ഇതിലേക്ക് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ ഇവിടെ അണ്ടിപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പീനട്ട് കടലയില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച കട്ടപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നമുക്ക് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ sharja shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ ഷേക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്ന ഒരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നോമ്പൊക്കെയല്ലേ, അതുപോലെ തന്നെ വളരെ ചൂടുമാണ്. ചൂടിനൊക്കെ ശമനം കിട്ടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ രുചികളുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.